السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. മജ്ലിസുന്നിഅമയിലെ ആദരണീയരായ സാദാത്തുക്കളെ, ഉലമാക്കളെ, മുഹബ്ബിങ്ങളെ, ഫത്ഹുൽ മുഈൻ പാർട്ട് 145, ബാങ്കും ഇഖാമത്തും. ബാങ്ക് ഇഖാമത്ത് സുന്നത്താണ് മുസാഫിറിന്റെ പിന്നിൽ എന്നാണ് പറഞ്ഞത് അവസാനമായി. മുസാഫിറിന്റെ പിന്നിൽ ബാങ്ക് കൊടുക്കേണ്ടത് എപ്പോ? ഒരാള് മുസാഫിറാകണമെങ്കിൽ നാടിന്റെ അതിർത്തി വിടണം. അപ്പോൾ മുസാഫിറിന്റെ പിന്നിൽ ബാങ്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ നാടിന്റെ അതിർത്തി വിടുമ്പോഴാണ് എന്ന് ആ വാക്ക് തന്നെ അറിയിക്കുന്നുണ്ട്, മുസാഫിർ എന്ന വാക്ക്. ഖസർ ജംഅ് അവനക്ക് അനുവദനീയമാകുന്നത് നാടിന്റെ അതിർത്തി വിടുമ്പോഴാണ്, അപ്പോഴാണ് മുസാഫിറാവുന്നത്. ആ സമയത്താണ് അവന്റെ പിന്നിൽ വെച്ചുകൊണ്ട് ഈ ബാങ്കും ഇഖാമത്തും നിർവഹിക്കേണ്ടത് എന്ന് മുസാഫിർ എന്ന വാചകം തന്നെ അറിയിക്കുന്നു. എന്നാൽ ചില പണ്ഡിതന്മാർ, നമ്മുടെ പൂർവ പണ്ഡിതന്മാർ, അവര് മുസാഫിറിന്റെ പിന്നിൽ എന്ന് പറഞ്ഞതിന് എന്ത മുഫാറഖത്തിൻ നാസി, ജനങ്ങൾ ഇവനുമായി വേർപിരിയുമ്പോ, വലായുസ്തർത്തു മുഫാറഖത്തു സുവരി, നാടിന്റെ അതിര് വേർപിരിയണം എന്ന ഷർത്തില്ല എന്ന് പറഞ്ഞവരുണ്ട്. കിതാബുകളിൽ പറഞ്ഞതല്ല, നമ്മുടെ ഉസ്താദുമാരിൽപ്പെട്ട ചിലവർക്കുള്ള അഭിപ്രായമാണ്. ഇനി മുസാഫിറിന്റെ പിന്നിൽ വെച്ച് ബാങ്ക് കൊടുക്കുമ്പോൾ ഖിബിലയിലേക്ക് മുന്നിട്ടാണോ കൊടുക്കേണ്ടത്, അതല്ല മുസാഫിറിനോട് മുന്നിട്ടുകൊണ്ട് അവനിലേക്ക് തിരിഞ്ഞുകൊണ്ടാണോ കൊടുക്കേണ്ടത്?
ഇവിടെ നമ്മുടെ ഈ ഇബാറത്തിന്റെ ഒക്കെ ലാഹിർ ബാങ്ക് കൊടുക്കുമ്പോൾ ഇഖാമത്ത് കൊടുക്കുമ്പോൾ ഖിബ്ലയിലേക്ക് മുന്നിടുക എന്നതിൽ നിന്ന് ഈ ബാങ്കും ഇഖാമത്തും ഖിബ്ലയിലേക്ക് മുന്നിട്ട് തന്നെയാണ് വേണ്ടത്, സുന്നത്ത് അങ്ങനെയാണ് എന്നാണ്. എന്നാൽ ബിഗിയയിൽ വഖാല സംസമി, ഇമാം സംസമി തങ്ങൾ പറയുന്നത് യസ്തഖ്ബിലുൽ മുഅസ്സിനു ളഹറൽ മുസാഫിർ, മുസാഫിറിന്റെ മുതുകിലേക്ക് മുന്നിടണം ബാങ്ക് കൊടുക്കുന്നവൻ. ഇത് ലാ യകൂനു ഖൽഫഹു ഇല്ലാ കദാലിക, ഓന്റെ പിന്നിൽ എന്ന് പറഞ്ഞത് ഇങ്ങനെയാകുമ്പോഴേ ആവുകയുള്ളൂ എന്നാണ്. ബിറിയ 34. എന്താണെങ്കിലും നമ്മുടെ ഉസ്താദുമാരൊക്കെ ഖിബ്ലയിലേക്ക് മുന്നിട്ട് ആണ് ഈ ബാങ്കും കൊടുക്കാറുള്ളത്, മുസാഫിറിന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് അല്ല. സുന്ന അലൽ കിഫായത്തി, കിഫായന്റെ മേൽ സുന്നത്താക്കപ്പെടും, സമൂഹ ബാധ്യത എന്ന തരത്തിൽ സുന്നത്താക്കപ്പെടും. വയഹ്സുലു എന്ന് വെക്കുമ്പോൾ ഈ ബാങ്കും ഇഖാമത്തും കരസ്ഥമാകും. ബിഫിഇലിൽ ബഅളി, ചില ആളുകൾ ചെയ്താൽ മതി. സുന്നത്ത് കിഫയാണ് എന്ന് വരുമ്പോൾ ആ സുന്നത്ത് ലഭിക്കാൻ അവിടെയുള്ള ഏതെങ്കിലും ചില ആളുകൾ ചെയ്താൽ മതി. അപ്പോ ഒന്നിൽ കൂടുതൽ ആളുകൾ നിസ്കാരം നിർവഹിക്കുമ്പോഴുള്ള വിധിയാണ് പറഞ്ഞത്. ഒരു വ്യക്തി ആണെങ്കിൽ, തനിച്ച് നിസ്കരിക്കുകയാണെങ്കിൽ സുന്നത്ത് ഐനു തന്നെയായിട്ട് ആണ് വരിക. ഇവിടെ ശേഷം പറയാൻ പോകുന്ന ഇബാറത്തിൽ വലൗ സബിയൻ വ മുൻഫരിദൻ എന്ന് കാണാം. അദാനും ഇഖാമത്തും കിഫായന്റെ മേൽ സുന്നത്താണ് പുരുഷനുക്ക്. വലൗ സബിയൻ വ മുൻഫരിദ, കുട്ടിയാണെങ്കിലും തനിച്ച് നിസ്കരിക്കുന്നവനാണെങ്കിലും. അപ്പൊ തനിച്ച് നിസ്കരിക്കുന്നവനാണെങ്കിലും കിഫായന്റെ മേൽ സുന്നത്ത് എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പൊ അവിടെ ഒന്നുകിൽ യുസന്നു അലൽ കിഫായത്തി എന്ന് പറഞ്ഞ ശേഷം ഔ ഐനൻ എന്നും കൂടി അവിടെ പറയുകയാണ് വേണ്ടിയിരുന്നത്. അതാണല്ലോ ബാങ്കും ഇഖാമത്തും സുന്നത്താണ് ഓരോ വ്യക്തിക്കും എന്നുള്ള നിലവെച്ച് വേണ്ടത്.
അല്ലെങ്കിൽ ഈ വലോ മുൻഫരിദൻ എന്നുള്ളത് ഇതിന്റെ ഉടനെ പറഞ്ഞത് ഒഴിവാക്കുകയാണ് വേണ്ടിയിരുന്നത്. ഇക്കാര്യം തർശീഹ്, യാനത്ത് എന്നിവയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഔ ഐനൻ എന്നും കൂടി ഇവിടെ കൊടുക്കുകയായിരുന്നു വേണ്ടത് എന്ന് ഈ ഇബാറത്ത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോ സുന്നത്താക്കപ്പെടും അദാനും ഇഖാമത്തും ബാങ്കും ഇഖാമത്തും ലി ഖബരി സഹീഹൈനി ബുഖാരി മുസ്ലിമിന്റെ ഹദീസിന് വേണ്ടി. ഇദാ ഹളറത്തി സ്വലാത്തു നിസ്കാരം ഹാദിറായാൽ, നിസ്കാരത്തിന്റെ സമയം പ്രവേശിച്ചാൽ, ഫൽയുഅദ്ദിൻ ലക്കും അഹദുക്കും നിങ്ങൾക്ക് നിങ്ങളിൽ ഒരുത്തൻ ബാങ്ക് കൊടുത്തുകൊള്ളട്ടെ. ഇവിടെ യുഅദ്ദിൻ എന്നുള്ള ആ പ്രയോഗം ഇഖാമത്തിനെയും കൂടി ഉൾപ്പെടുത്തുന്നതാണ്. ലിദക്കരിൻ പുരുഷനുക്ക് ബാങ്കും ഇഖാമത്തും സുന്നത്താണ്. വലോ സബിയൻ ആ പുരുഷൻ കുട്ടിയാണെങ്കിലും മുൻഫരിദൻ തനിച്ച് നിസ്കരിക്കുന്നവനാണെങ്കിലും. വൈൻ സമിഅ ഈ മുൻഫരിദ് ആവുമ്പോ അവൻ കേട്ടാലും ശരി അദാനൻ ബാങ്കിനെ മിൻ ഗൈരിഹി മറ്റൊരുത്തനിൽ നിന്ന്, അലൽ മുഅ്തമദി പ്രബല വീക്ഷണമനുസരിച്ച്. ഖിലാഫൻ ലിമാ ഖാല ഫി ശറഹി മുസ്ലിമിൻ ശറഹ് മുസ്ലിമിൽ പറഞ്ഞ ഒന്നിനെതിരായിട്ട് ശറഹ് മുസ്ലിമിൽ പറഞ്ഞിട്ടുള്ളത് മിൻ അന്നഹു ഇദാ സമിഅ അദാനൽ ജമാഅത്തി ലാ യുശ്റഉ ലഹുൽ അദാനു, ജമാഅത്തിന് വേണ്ടി കൊടുത്ത ബാങ്ക് ഓൻ കേട്ടാൽ പിന്നെ ഓൻക്ക് ബാങ്ക് നിയമം ഇല്ല, സുന്നത്തില്ല എന്നാണ്. അപ്പോ വഹമലഹു ഫിന്നിഹായത്തി അലാ മാ ഇദാ അറാദ സ്വലാത്ത മഅഹും വസല്ല മഅഹും. നിഹായയിൽ ശർഹ് മുസ്ലിമിൽ പറഞ്ഞതിനെ ഹംല് ചെയ്തിട്ടുള്ളത് അവരോട് കൂടെ നിസ്കരിക്കാൻ ഉദ്ദേശിക്കുകയും നിസ്കരിക്കുകയും ചെയ്താൽ പിന്നെ അവനക്ക് സുന്നത്തില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. എന്ന് വെച്ചാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ ശർഹ് മുസ്ലിമിൽ പറഞ്ഞതിനോട് ഈ ഹംല് ചെയ്തില്ലെങ്കിൽ ശർഹ് മുസ്ലിമിൽ പറഞ്ഞത് ജമാഅത്തിന്റെ ബാങ്ക് കേട്ടാൽ ഇവൻ കൊടുക്കേണ്ട എന്നാണ്.
നഅമെങ്കിലും ഇൻ സമിഅ അവൻ കേട്ടു അദാനൽ ജമാഅത്തി ജമാഅത്തിന്റെ ബാങ്കിനെ കേട്ടാൽ അറാദ സ്വലാത്ത മഅഹും അവരോടുകൂടെ നിസ്കരിക്കാൻ അവൻ ഉദ്ദേശിക്കുകയും ചെയ്താൽ ലം യുസന്ന ലഹു അലൽ ഔജഹി അവനക്ക് ബാങ്ക് സുന്നത്താക്കപ്പെടുകയില്ല പ്രബലഭൂഷണമനുസരിച്ച്. ഓരോടുകൂടെ നിസ്കരിക്കാൻ ഉദ്ദേശിച്ചു, അങ്ങനെ നിസ്കരിക്കുകയും ചെയ്യുകയാണെങ്കിൽ പിന്നെ അവനക്ക് ബാങ്ക് സുന്നത്തില്ല. അപ്പോ പുരുഷനുക്ക് ബാങ്കും ഇഖാമത്തും സുന്നത്താണ് മക്തൂബത്തിൻ ഫർളു നിസ്കാരത്തിന്. വലു ഫായിത്തത്തൻ അത് ഫൗത്തായ നിസ്കാരമാണെങ്കിലും ശരി, ഖളാ ആയ നിസ്കാരമാണെങ്കിലും ശരി. ദൂന ഗൈരിഹ ഫർള് നിസ്കാരം അല്ലാത്തതിനെ കൂടാതെ. സുനനി ഫർള് നിസ്കാരമല്ലാത്തത് ഏതുപോലെ സുന്നത്തുകളെ പോലെ, വസലാത്തിൽ ജനാസത്തി മയ്യത്ത് നിസ്കാരം പോലെ, വൽ മൻസൂറത്തി നേർച്ചയാക്കപ്പെട്ട നിസ്കാരം പോലെ. അപ്പൊ ഈ വക നിസ്കാരങ്ങൾക്കൊന്നും ബാങ്ക് സുന്നത്തില്ല. ഫല യുസന്നാനി, അപ്പൊ ബാങ്കും ഇഖാമത്തും സുന്നത്താക്കപ്പെടുകയില്ല ഇവക്കൊന്നും. ബൽ യുക്രഹാനി മാത്രമല്ല അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അത് കറാഹത്ത് കൂടിയാണ്. തർസീഹ് 87. വലവിഖ്തസറ ഒരുത്തൻ ചുരുക്കുകയാണെങ്കിൽ, ചുരുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അല അഹദിഹിമ ബാങ്ക് ഇഖാമത്തിൽ നിന്ന് ഏതെങ്കിലും ഒന്നിന്റെ മേൽ ചുരുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, രണ്ടും കൂടി കൊടുക്കാൻ ഉദ്ദേശമില്ല. ലി നഹവി ലീഖ് വഖ്തിൻ സമയം ഞെരുക്കമാകൽ പോലോത്ത കാരണത്തിന് വേണ്ടിയിട്ട് എങ്കിൽ ഫൽ അദാനു ഔലാബിഹി ഈ ചുരുക്കൽ കൊണ്ട് ഏറ്റവും നല്ലത് ബാങ്കാണ്. അപ്പൊ ബാങ്ക് കൊടുക്കുക, അതാണ് അപ്പോൾ ഏറ്റവും നല്ലത്. വയുസന്നു സുന്നത്താക്കപ്പെടും അദാനാനി സുബ്ഹിൻ സുബ്ഹി നിസ്കാരത്തിനക്ക് രണ്ട് ബാങ്ക്. വാഹിദുൻ അതിലൊന്ന് ഖബലൽ ഫജ്രി ഫജ്റിന്റെ മുമ്പ് സുബ്ഹിന്റെ സമയത്തിന്റെ മുമ്പ്, വാഖറു മറ്റൊന്ന് ബഅദഹു ഫജ്റിന്റെ ശേഷവും. അങ്ങനെയാണ് കൊടുക്കേണ്ടത് രണ്ടെണ്ണം കൊടുക്കുമ്പോൾ.
ഫൈനിഖ്തസറ, അപ്പോ അവൻ രണ്ട് ബാങ്കില്ല സുബ്ഹിക്ക്, ഒരു ബാങ്ക് മാത്രം കൊടുക്കാനേ ഉദ്ദേശിക്കുന്നുള്ളൂ. അങ്ങനെയെങ്കിൽ ഫൽ ഔല ബഅദഹു, അപ്പൊ ഏറ്റവും നല്ലത് സമയമായ ശേഷമാണ്, ഫജറിന്റെ ശേഷമാണ്. അദാനാനിൽ ജുമുഅത്തി, ജുമുഅക്കും രണ്ട് ബാങ്ക് സുന്നത്താക്കപ്പെടും. അഹദുഹുമ, രണ്ടിൽ നിന്ന് ഒന്ന്, ബഅദ സുഊദിൽ ഖത്തീബി അൽ മിമ്പറ, ഖത്തീബ് മിമ്പറയിലേക്ക് കയറിയ ശേഷം. വല്ലാഖറുല്ലദീ ഖബ്ലഹു, മറ്റേ ബാങ്ക് അല്ലദീ ഖബ്ലഹു, ഈ ഖത്തീബ് മിമ്പറയിൽ കയറുന്നതിന്റെ മുമ്പുള്ള മറ്റേ ബാങ്ക്, ഇന്നമ അഹ്ദസഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹു, നിശ്ചയം അതിനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പുതുക്കിയിട്ടുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പുതുതായി കൊണ്ടുവന്ന ബാങ്കാണ്. എപ്പോ? ലമ്മ കസുറൻ നാസു, ജനങ്ങൾ അധികരിച്ചപ്പോ. അപ്പോ നിസ്കരിക്കാനൊക്കെ വരാൻ താമസം നേരിടുന്ന സന്ദർഭത്തിൽ സമയമായി എന്നറിയിക്കാൻ ആദ്യൊരു ബാങ്ക് കൊടുക്കും. അപ്പോ അവർക്ക് സൗകര്യമായി. പിന്നെ മിമ്പറയിൽ ഖത്തീബ് കയറിയാൽ ഒരു ബാങ്ക്. ഫസ്തിഹ്ബാബുഹു, അപ്പോ ഈ രണ്ടാമത്തെ ബാങ്ക് സുന്നത്താവൽ ഇൻദൽ ഹാജത്തി, ആവശ്യമുള്ളപ്പോഴാണ്. ആവശ്യം ഏതുപോലെ? കഅൻ തവഖഫ ഹുളൂറുഹും, ഈ ആളുകളുടെ സന്നിഹിതമാകൽ നിൽക്കും പോലെ അലഹി, ഈ ബാങ്കിന്റെ മേൽ, രണ്ടാമത്തെ ഈ ആദ്യം കൊടുക്കുന്ന ഈ ബാങ്കിന്റെ മേൽ നിൽക്കുക. ആദ്യത്തെ ബാങ്ക് കൊടുത്തെങ്കിലേ ആൾക്കാർ വരുള്ളൂ എന്ന് വന്നാൽ അപ്പോ ആണ് സുന്നത്ത് വരിക. ഇല്ല, അങ്ങനെ ആവശ്യമില്ലെങ്കിൽ ലക്കാന ലഖ്തിസാറു അലൽ ഇത്തിബാഇ അഫ്ളല, അപ്പോൾ നബി തങ്ങളോട് പിൻപറ്റലിന്റെ മേൽ ചുരുക്കൽ അഫ്ളല, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. അപ്പോൾ ഒരു ബാങ്ക് ഖത്തീബ് മിമ്പറയിൽ കയറിയ ശേഷമുള്ള ബാങ്ക് മാത്രമാക്കി കൊടുക്കുക ആവശ്യമില്ലെങ്കിൽ.